sabarimala സമരത്തെ ചൊല്ലി BJP core committee യോഗത്തിൽ തർക്കം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അനാവശ്യമായിരുന്നുവെന്ന് വി മുരളീധര വിഭാഗം. അതേസമയം BDJSന് 4 സീറ്റുകൾ നൽകാൻ യോഗത്തിൽ ധാരണയായി. വിവരങ്ങളുമായി അഭിറാം ചേരുന്നു. അഭിറാം, എന്തൊക്കെയാണ് യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? യോഗം പൂർത്തിയായോ? മറ്റു വിവരങ്ങൾ.
അശ്വതി, ഇന്ന് രാവിലെയാണ് BJPയുടെ കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചത്. യോഗം ആരംഭിച്ചത് തന്നെ പ്രധാന അജണ്ട ഇന്ന് തിരഞ്ഞെടുപ്പായിരുന്നു, ലോക്സഭാ തിരഞ്ഞെടുപ്പായിരുന്നു പ്രധാന അജണ്ട. സ്ഥാനാർത്ഥി നിർണയവും മറ്റുമായിരുന്നു. പക്ഷേ കാര്യങ്ങൾ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ sabarimala വിഷയത്തിൽ നിൽക്കുകയും sabarimala സമരം മുൻനിർത്തി BJP core committee രൂക്ഷമായ വിമർശനമാണ് പരസ്പരം ഇരു വിഭാഗങ്ങളും ഉന്നയിച്ചത്. മുരളീധരപക്ഷം ശ്രീധരൻപിള്ളയെ പൂർണ്ണമായും കടന്നാക്രമിച്ചപ്പോൾ മുരളീധരൻ പക്ഷത്തിനെതിരായി കൃഷ്ണദാസ് പക്ഷവും രംഗത്ത് വന്നു. പക്ഷേ എന്തായാലും ശ്രീധരൻപിള്ളയ്ക്കെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം ഈ വിഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായി. BJPയുടെ സമരം പൂർണ്ണമായി പരാജയമായിരുന്നു. sabarimala വിഷയത്തിൽ BJPക്ക് അനുകൂലമാവുമായിരുന്ന സാഹചര്യത്തിൽ പോലും ഈ സമരം കൊണ്ട് പൂർണ്ണമായി ഇല്ലാതായി പോവുകയാണ് ചെയ്തത്. ഈ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളെ ജനങ്ങൾക്കും അണികൾക്കും പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത തന്നെ BJPക്ക് വന്നു ചേർന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടായി. എന്തായാലും ഈ sabarimala വിഷയത്തെ മുൻനിർത്തി ഉണ്ടായ ചർച്ചയിലെല്ലാം തന്നെ ശ്രീധരൻപിള്ളയ്ക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉണ്ടായത്. TK Krishnadas പക്ഷം ശ്രീധരൻപിള്ളയ്ക്ക് പിന്തുണയുമായി എത്തിയെങ്കിലും കടുത്ത വിഭാഗീയത BJPയിൽ ഉണ്ടെന്ന് തെളിവായി മാറുകയായിരുന്നു ഈ ഒരു ചർച്ച. ഇതിനുശേഷം സ്ഥാനാർത്ഥി നിർണയത്തിലും മറ്റും വ്യക്തമായ ഒരു ധാരണയിലെത്താൻ BJPക്ക് കഴിഞ്ഞതുമില്ല. നേതാക്കൾ തന്നെ പരസ്പര സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചപ്പോൾ ചർച്ച പൂർണ്ണമായി വിജയകരമാവാതെ തന്നെ പിരിയേണ്ടി വന്നൊരവസ്ഥ ഉണ്ടായി. തൃശൂരിൽ AN രാധാകൃഷ്ണനും അതുപോലെ തന്നെ സുരേന്ദ്രനും അവകാശവാദം ഒരേപോലെ ഉന്നയിച്ചു. സുരേന്ദ്രൻ കാസർഗോഡ് ജില്ല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നേതാവാണെന്നും അത്തരമൊരു കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥി തൃശൂർ വേണ്ടെന്നും AN Radhakrishnan അഭിപ്രായപ്പെട്ടു. താൻ നേരത്തെ മണലിൽ മത്സരിച്ചതാണെന്നും മറ്റുമുള്ള പിന്തുണ തനിക്ക് ജനകീയ പിന്തുണ തൃശൂർ ഉണ്ടെന്നും അദ്ദേഹം കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കി. പക്ഷേ ഈ ഇത്തരമൊരു നീക്കത്തിന്റെ ആവശ്യമില്ലെന്നും മുരളീധരൻ പക്ഷം ഉറച്ചു നിൽക്കുകയാണ്. നേരത്തെ തന്നെ സുരേന്ദ്രൻ തൃശൂർ ജില്ല കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരികയാണ്. തന്നെ തൃശൂർ ജില്ലയിൽ സുരേന്ദ്രൻ വ്യാപകമായ പിന്തുണ ഉണ്ടെന്നും മുരളീധരൻ പക്ഷം വാദിച്ചു. അത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വ്യക്തമായ ഗ്രൂപ്പ് തിരിക്കുന്ന ചർച്ചയിലേക്കാണ് ഈ ഗ്രൂപ്പ് നൃത്തങ്ങൾ പോയത്. അതുപോലെ തന്നെ BDJSനെതിരെ കടുത്ത വിമർശനം ഉയർന്നു വരികയും ചെയ്തു. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റും BDJSന്റെ സഹായം ഉണ്ടായിട്ട് കൂടി BJPക്ക് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പല സീറ്റുകളിലും വോട്ട് കുറയുന്നതിനപ്പുറത്തേക്ക് BDJSനെ കൊണ്ട് ഒരു നേട്ടവും BJPക്ക് ഉണ്ടാകാൻ കഴിഞ്ഞില്ല. നേതാക്കളെ പേരെടുത്ത് വിമർശിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനാൽ തന്നെ ഇത്തരമൊരു 8 സീറ്റ് എന്ന രീതിയിലുള്ള ഒരു വാദം ഉന്നയിച്ചത് തീർത്തും അപഹാസ്യമാണെന്ന് തന്നെ കാര്യങ്ങൾ പറയുകയുണ്ടായി. നേരത്തെ പത്തനംതിട്ടയും തൃശ്ശൂരും അടക്കമുള്ള സീറ്റുകളാണ് BDJS അവകാശം ഉന്നയിച്ചത്. എന്നാൽ അത്തരം ഒരു സീറ്റ് നിർണയം നടത്തേണ്ട ആവശ്യമില്ലെന്നും തൃശ്ശൂർ ആകാൻ ഒരിക്കലും കഴിയില്ല, ചാലക്കുടി നൽകുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ കോഴിക്കോടോ കൊല്ലമോ അടക്കമുള്ള സീറ്റുകൾ നൽകാൻ തയ്യാറാണ്. പത്തനംതിട്ടയിൽ NT രമേശിന് സാധ്യതയുണ്ട്. അതുകൂടാതെ അയ്യപ്പ കർമ്മസമിതിയുമായി മറ്റുമായി ആലോചിച്ചായിരിക്കും അവിടെയെല്ലാം സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നും BJP core കമ്മിറ്റിയിൽ അഭിപ്രായം ഉന്നയിച്ചു. ഇതിനെല്ലാം തന്നെ ശ്രീധരൻപിള്ള മറുപടിയായി പറഞ്ഞത് എന്തൊക്കെ തർക്കമുണ്ടായാലും അവസാനം സംഘ RS അംഗീകരിക്കുന്ന പത്രിക മാത്രമായിരിക്കും അവസാനമായി പരിഗണന ലഭിക്കുക എന്നും കോർ കമ്മിറ്റിയിൽ അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ sabarimala വിഷയത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് ശക്തമായ വിഭാഗീയത BJPക്കുള്ളിൽ ഉണ്ടെന്ന് തെളിയിക്കുന്നതായി മാറി ഇന്നത്തെ കോർ കമ്മിറ്റി യോഗം.
BJPയുടെ കോർ കമ്മിറ്റി യോഗം തൃശൂരിൽ പൂർത്തിയായി. സമഗ്ര വിവരമാണ് അഭിറാം നൽകിയത്.